എൻ്റെ മക്കളെ, നാരങ്ങ അങ്ങ് മുറിച്ച് അതിൽ ഉപ്പ് പൊടി മുളക് പൊടിയൊക്കെ മിക്സാക്കി അങ്ങ് പെരട്ടി ആ വായിലേക്ക് വെക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. ഹോ,
ഇന്ന് നാരങ്ങ തിന്നുകൊണ്ട് എനിക്കിന്ന് വടകര വെച്ചിട്ടുണ്ടായ ഒരു അടിപൊളി അനുഭവം ഞാൻ അങ്ങോട്ട് പറയട്ടെ. ഞാനിങ്ങനെ മാർക്കറ്റ് റോഡിൻ്റെ അതിലേ നടന്നു വന്നേരം ഒരാൾ വന്ന് വെച്ച്, സൗമ്യയല്ലേ, പയ്യോളിക്കാരിയല്ലേ? ഞാനേ എന്നെ തന്നെയാണെന്ന് ചോദിച്ചു ഇങ്ങനെ നോക്കിയേ. പിന്നെ പറഞ്ഞാ ഏട്ടാ ഞാൻ സൗമ്യ, നിങ്ങളെ വീഡിയോ ഒക്കെ ഞാൻ കാണലുണ്ട് എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ആണോന്നെല്ലാം ചോദിക്കുന്നത്. അപ്പോഴത്തേ മൂപ്പറോട് പറയാം, എന്നാൽ അഞ്ഞൂറിട് അഞ്ഞൂറിട്. ഞാൻ ചോദിച്ചു അഞ്ഞൂറോ എന്തിന്? അല്ല നിങ്ങളെ പോലത്തെ ആൾക്കാരെല്ലാം വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നില്ല ഇങ്ങനെ കാണുന്നേരം? ഞാനേന്നായി പോയിട്ടോ.
മൂപ്പര് ഉദ്ദേശിച്ചത് ഈ ഫുഡ് ചലഞ്ചൊക്കെ ചെയ്തിട്ട് പൈസ ഒക്കെ കൊടുക്കുന്നില്ലേ, അങ്ങനത്തെ വ്ളോഗർമാരെ പറ്റിയാട്ടോ.
ഏട്ടാ ഞാനും ജീവിക്കാൻ വേണ്ടിയിട്ടാ ഇങ്ങനെ നടക്കുന്നത്, എന്തെങ്കിലും പൈസ കിട്ടാൻ വേണ്ടിയിട്ട്. അതില്ലേ വലിയ വലിയ വ്ളോഗർമാരല്ലേ, ഓലൊക്കെ അങ്ങനെയല്ലേ പൈസ കൊടുക്കുന്നേ. നമ്മളിച്ചിരി അങ്ങോട്ടെത്തി കഴിച്ചിലാകുകയാണെങ്കിൽ നമുക്കും ചെയ്യാന്ന്. ഇപ്പം ഇങ്ങനെ ഓടേട്ടാ പറഞ്ഞാൽ മെല്ലെ ഇങ്ങ് പോകുന്നു കേട്ടോ. ചെയ്യാം, ആയില്ല, ഇച്ചിരി അങ്ങോട്ടെത്തി നമ്മളെന്താന്ന് നോക്കട്ടല്ലേ. നമ്മളിപ്പോൾ ഒരു ശിശുവല്ലേ, ശിശു. അപ്പോൾ ഓക്കെ, ബൈ.